ഈ നിൽക്കണേ നമ്മളെ Ola Electric Scooter S one pro generation two ആണ്. പക്ഷേ എനിക്കിതിൻ്റെ നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. എന്താണ് സംഭവം? ആദ്യം തന്നെ നമ്മൾ ഡിസ്പ്ലേ ലോക്ക് തുറന്നിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ ലോക്ക് തുറന്ന്, നമ്മൾ ഈ വാഹനത്തിൻ്റെ ലോക്ക് തുറന്നതിന് ശേഷം നമ്മൾ ഒന്ന് സ്ലൈഡ് ചെയ്യാം. നമുക്ക് സിസ്റ്റത്ത് സെറ്റിങ്സ് പോയിട്ട് നമുക്ക് എബോട്ട് നോക്കാം. എബോട്ടിൽ ഈ വണ്ടിൻ്റെ പേര് നോക്കി, Ola S one Air, Ola S one Air. ഞാൻ പറഞ്ഞു ഇത് S one pro generation two വണ്ടിയാണ്. പക്ഷേ ഇതെന്താ സംഭവിച്ചു വെച്ചാൽ ഡിസ്പ്ലേ നമ്മൾ മാറ്റിയതാണ്. ഡിസ്പ്ലേ മാറ്റിയപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവാണ്, ഡിസ്പ്ലേ മാറ്റുമ്പോൾ എയറിൻ്റെ ഡിസ്പ്ലേ ആണ് ഇതിൽ വെക്കുക. പിന്നെ ടെതർ ചെയ്തിട്ട്, അതായത് മെയ് കമ്പനിക്ക് മെയിൽ ചെയ്തിട്ടും അതേപോലെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്തിട്ടും അതിനെല്ലാം കൂടി മാറ്റം വരുത്തലാണ് ഇത് സാധാരണ വരുത്തൽ. അപ്പോൾ നമുക്ക് കിട്ടിയ പണി എന്താ വെച്ചാൽ, ഇത് കണ്ടോ, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ലോക്ക് തുറന്ന് വണ്ടി കയറി നമ്മൾ സ്റ്റാൻഡ് തട്ടി, സ്റ്റാൻഡ് തട്ടിയതിന് ശേഷം നമുക്ക് റൈഡിലേക്ക്, അതായത് ഹോം അടിച്ചിട്ട് കാണിക്കാം, പാർക്കിൽ നിന്ന് റൈഡിലേക്ക് മാറ്റി.
Scooter issue. Changed to park mode.
ഇത് മാത്രം ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. റീസ്റ്റാർട്ട്, ഇനി അടുത്ത് നമുക്ക് റീസ്റ്റാർട്ട് വരും. സ്കൂട്ടർ ഇഷ്യൂ റീസ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. പാർക്ക് മോഡിലേക്ക് മാറിയാൽ ഇത് റീസ്റ്റാർട്ട്, ഇത് റീസ്റ്റാർട്ട് ആവും. ഇത് മാത്രമേ സംഭവിക്കണുള്ളൂ. നമ്മളെ മോട്ടറിൻ്റെ ഒരു അടിയും വരുന്നുണ്ട്. ഇത് വന്ന് കണ്ട് സ്കൂട്ടർ ഇഷ്യൂ ഓല റീബൂട്ട് ആവുക. ഇതാണ് സംഭവം. ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത്, അതായത് നമ്മൾ ജസ്റ്റ് സർവീസ് സെൻറ്ററിൽ പോയി ഡിസ്പ്ലേ മാറ്റി മാറ്റി കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞു ഇതിൽ ഓൾറെഡി ഇപ്പോൾ സ്പോർട്സ് നോർമൽ ഈ രണ്ട് മോഡാണ്, ഹൈപ്പർ കിട്ടില്ല, ഹൈപ്പർ ഓട്ടോമാറ്റിക്കായിട്ട് വരലാണെന്ന് പറഞ്ഞ് നിങ്ങൾ കുറച്ച് ഓടുമ്പോൾ അത് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് നമ്മൾ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് ഒരു ഫൈവോ സിക്സോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഇതേ ഇവിടുന്ന് ഒരു ശബ്ദം വന്നു. ശബ്ദം വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് ബെൽറ്റ് പൊട്ടിയതാണോന്ന്. അങ്ങനെ ബെൽറ്റ് പൊട്ടിയതല്ല, ബെൽറ്റ് കയറി കടിക്കണ പോലെ, അതായത് ബെൽറ്റ് ഓവറായിട്ട് കയറി കടിക്കണ പോലെയാണ് ഫീൽ ചെയ്ത്. അങ്ങനെ നോക്കിയപ്പോൾ ബെൽറ്റ് കയറി കടിക്കണമൊന്നുമില്ല, മോട്ടറാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത് സംഭവം. ഒരു ഓവർ സൗണ്ടും അങ്ങനെ എന്തൊക്കെയോ ഒരു സൗണ്ട് ഉണ്ടായിട്ട് നമ്മൾ എന്ത് ചെയ്തു, വണ്ടി എങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി പിന്നീട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്താണ് ഈ സ്കൂട്ടർ ഇഷ്യൂ സ്കൂട്ടർ ഇഷ്യൂ എന്ന് പറയണം. അപ്പോൾ അങ്ങനെ കമ്പനിക്ക് വിളിച്ച് കമ്പനിക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ക്ലൗഡ് ചെക്ക് ചെയ്തു. ക്ലൗഡ് ചെക്ക് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഹാർഡ്വെയർ കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്ത് പോയിട്ടുണ്ടാവും, നമ്മൾ ഇവിടെ കിടക്കണ എം സി യു അടിച്ച് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മോട്ടറും പോവാം. അപ്പോൾ അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളെ ഷെയർ ചെയ്തു എന്നുള്ളൂ. ഇനി ഈ വണ്ടി ഞാൻ കൊണ്ടുപോകൽ ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റില്ല.
ഏഹ് അത്രയും ഒരു ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് നമുക്ക് സർവീസ് സെൻറ്ററിലേക്ക്. ഒന്നുകിൽ നമ്മൾ റിക്കവറി വണ്ടിയിലെടുത്ത് കൊണ്ടുപോകണം, കെയർ പ്ലസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഇതിലിപ്പോൾ നിലവിലില്ല. വാറണ്ടി ഉണ്ട്, വാറണ്ടി ബാക്കി ഉണ്ടായതുകൊണ്ട് എന്തായാലും നമുക്ക് വാറണ്ടി പീരീഡിൽ നമുക്ക് സർവീസ് ഫ്രീ ആയിരിക്കും. പക്ഷേ നമ്മളെന്ത് ചെയ്യും, ഇതുപോലത്തെ സമയത്ത് നമ്മൾ പെട്ട് കഴിഞ്ഞാൽ ഇനി നമ്മൾ റിക്കവറി കയറ്റി നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. ഇനിയിപ്പോൾ അതാണ് ഉണ്ടാവുക, അതാണ് മെയിൻ സീന്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാം പെർഫെക്റ്റായിട്ട് സർവീസ് സെൻറ്ററിൽ നിന്ന് നിങ്ങൾ വണ്ടി എടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കുറച്ചൊരു ടൈം തിരക്ക് കൂട്ടിയെടുക്കണ്ട. തിരക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട്, ഇപ്പം ഇന്ന് വിഷു ആയിട്ട് ലീവ്, ഇന്നലെ സൺഡേ ആയിട്ട് ലീവ്, അങ്ങനെ ഒക്കെ ആയിട്ട് ലീവാണ്. അപ്പോൾ അവിടെ ഒരു ഒരു മണിക്കൂർ കൂടി നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ ചിലപ്പോൾ ആ എൻ്റെ ഒരു ഡൗട്ട് പറയാം കേട്ടോ. കാരണം ഇത് എ എയറിൻ്റെ ആ സോഫ്റ്റ്വെയറും നമ്മളെ എം സിയും അതുപോലെ ഹബ്ബ് മോട്ടറും ഇത് മിഡ് ഡ്രൈവ് മോട്ടറും ആയതുകൊണ്ട് ചിലപ്പോൾ അത് രണ്ടും കൂടി സോഫ്റ്റ്വെയർ മിസ്മാച്ച് ആയതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കണം. എനിക്കറിയില്ല അറിയില്ല എൻ്റെ ഒരു ഒരു ഡൗട്ട് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കമ്പനിയിൽ നിന്ന് എടുത്താൽ മതി. സർവീസ് ഫിനിഷായിട്ട് ഈ ഇതുപോലെ സോഫ്റ്റ്വെയർ ഡിസ്പ്ലേ ഒക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയറിൽ നമ്മൾ എയർ എന്നുള്ളത് S one pro gen two എന്ന് വരും തോറും അത് കംപ്ലീറ്റ് ആ സോഫ്റ്റ്വെയർ ആയതിൻ്റെ ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, വണ്ടി എടുത്ത് പോന്നാൽ മതി. ഗേസ്, നമ്മൾ വണ്ടി സർവീസ് ചെയ്ത് കിട്ടി. നമ്മൾ വിഷു കഴിഞ്ഞ് പിറ്റേത്തെ ദിവസം വർക്ക് വർക്കിംഗ് ഡേ തന്നെ നമുക്ക് വണ്ടി നമുക്ക് റെഡിയാക്കി കിട്ടി. ഒറ്റ ദിവസം രാവിലെ കൊടുത്ത് വൈകുന്നേരം വണ്ടി റെഡിയാക്കി. ഇതേ ഇപ്പം നമുക്ക് വണ്ടി ഓക്കെയാണ്. നമ്മൾ ലോക്ക് തുറന്ന് ഓക്കെയാണ്. അപ്പോൾ എന്തായിരുന്നു കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചാൽ, എന്തേ നമുക്ക് താഴെ നോക്കിയാൽ എം സി യു മാറിയിട്ടുണ്ട്. ദേ ഈ എം സി യു പോയതായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എം സി യു മാറി വണ്ടി ഓക്കെ ആയി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫുൾ സർവീസ് കഴിഞ്ഞ് നമുക്ക് ഈ ബോ ഇതിൽ നോക്കാം, മീറ്ററിൽ നോക്കാം. നമ്മൾ ഫസ്റ്റ് നോക്കിയപ്പോൾ എയറായിരുന്നു കണ്ടിരുന്നത്. ഇപ്പോൾ ഡിസ്പ്ലേ മാറ്റിയപ്പോൾ ഇപ്പോൾ ഏതാണ് എബോട്ട് പോയി നോക്കാം. എസ് വൺ പ്രോ എന്ന് തന്നെ ആയി നമ്മളെ വണ്ടീൻ്റെ number Ola S one pro. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ സർവീസ് തിരക്ക് കൂട്ടരുത്. നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് സർവീസ് തിരക്ക് കൂട്ടി കഴിഞ്ഞാൽ ഇതേപോലെ സംഭവം ഉണ്ടാവും. എല്ലാ സർവീസും പക്കായിട്ട് ഫിനിഷായിട്ട് വണ്ടി എടുത്ത് കൊണ്ടുപോയാൽ മതി എന്ന് വീണ്ടും ഞാൻ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.